അങ്ങനെ അവകാശപ്പെടാൻ ആർക്ക് കഴിയും? അത് നേടാനും ആർക്ക് കഴിയും? സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം പലതരം ചലഞ്ചുകൾ കണ്ടിട്ടുള്ള നമ്മുടെ ഗ്രാമങ്ങൾ മുതൽ രാജ്യം വരെ തൻ്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി വ്യത്യസ്തമായ ഒരു ചലഞ്ച് പ്രഖ്യാപിച്ചു. അദ്ദേഹത്തിൻ്റെ വെള്ള ടീഷർട്ടിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ഒരു ചലഞ്ച് പറഞ്ഞത്. അത് സാമൂഹ്യ മാധ്യമത്തിലിട്ട് അത്രമേൽ ലളിതമാണ് ജീവിതം, അത്രമേൽ സുതാര്യമാണ് ജീവിതം, അത്രമേൽ നിശ്ചയദാർഢ്യമുള്ളതാണ് എൻ്റെ ജീവിതം എന്ന് പറയാൻ കഴിയുന്ന തരത്തിലേക്ക് സാമൂഹ്യ മാധ്യമങ്ങളിൽ വീഡിയോ ചെയ്താൽ തൻ്റെ കയ്യൊപ്പ് പതിപ്പിച്ചതുപോലെയുള്ള ഒരു വൈറ്റ് T shirt നിങ്ങൾക്ക് സമ്മാനമായി നൽകാമെന്ന് പറഞ്ഞത് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിന് ഇപ്പോൾ പ്രതീക്ഷയോടെ ജനങ്ങൾ ഉറ്റുനോക്കുന്ന രാഹുൽ ഗാന്ധിയാണ്. ഇന്നലെ അദ്ദേഹത്തിൻ്റെ ജന്മദിനമായിരുന്നു. വേറിട്ടൊരു ജന്മദിന ആഘോഷങ്ങളുമായിരുന്നു. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഭാരത് ജോഡോ യാത്രയുമായി രാഹുൽ ഗാന്ധി കടന്നു പോകുമ്പോൾ നിലമ്പൂരിൽ വെച്ച് രാഹുൽ ഗാന്ധിയെ ഞാൻ കണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ കാരവണിന് തൊട്ടടുത്ത് ഏതാണ്ടൊരു പത്ത് മിനിറ്റോളം അവിടെ നിന്ന് സ്വസ്ഥമായി സംസാരിക്കാൻ അവസരമുണ്ടാക്കി തന്നത് ഇപ്പോഴത്തെ Alappuzha M P K C Venugopal സാറാണ്. അവിടെ നിന്നപ്പോൾ കഴിഞ്ഞ ദിവസം ജന്മദിനവുമായി അദ്ദേഹത്തിൻ്റെ ചിത്രം പങ്കുവച്ചപ്പോൾ പലരും ചോദിച്ചു, എന്താണ് അദ്ദേഹവുമായി സംസാരിക്കുന്നതെന്ന്. അദ്ദേഹം ചോദിച്ചു, ഈ യാത്രയെ എങ്ങനെ കാണുന്നു എന്ന് ചോദിച്ചു. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, it's a demonstration of political spirituality എന്ന് പറഞ്ഞു. ഒരു രാഷ്ട്രീയ ആത്മീയതയുടെ മഹായാത്ര എന്ന അർത്ഥത്തിലാണ് ഞാൻ പറഞ്ഞത്. അതെന്തുകൊണ്ടാണ് പൊളിറ്റിക്കൽ സ്പിരിച്വാലിറ്റി എന്നതിനെ പറയുന്നതെന്ന് ചോദിച്ചു. ഞാനതിന് ചില മറുപടികളും പറഞ്ഞു. അദ്ദേഹം തിരിച്ച് വിനയപൂർവ്വം പറഞ്ഞത്, നിങ്ങൾ പറഞ്ഞതുപോലെ ഒന്നും ഞാൻ ആയില്ല, അങ്ങനെ ആയിച്ചേരണമെന്നുള്ള ആഗ്രഹമാണ്. ഞാൻ പൊളിറ്റിക്കൽ സ്പിരിച്വാലിറ്റി എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് മറ്റ് ലക്ഷ്യങ്ങളൊന്നുമില്ലാതെ വൈകാരികമായി ഒരു ആത്മീയ ലഹരിയിൽ ചേർന്നുള്ള, ആത്മീയ ലഹരി എന്ന് പറഞ്ഞാൽ മതത്തിന് മാത്രമല്ല ആത്മീയ ലഹരിയുള്ളത്, ആത്മാവിനെ തൊട്ടറിയുന്ന ലഹരി പൊതുപ്രവർത്തനത്തിനും രാഷ്ട്രീയത്തിനും മൂല്യങ്ങൾക്കുമൊക്കെ ആവാം എന്ന അർത്ഥത്തിലാണ് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്. അപ്പോഴാണ് അദ്ദേഹം ആ മറുപടി പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഇന്ന് അദ്ദേഹം എത്തിച്ചേർന്ന നേടിയതെല്ലാം ഈ പൊളിറ്റിക്കൽ സ്പിരിച്വാലിറ്റിയുടെ ഒരു റിസൾട്ടാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കഴിഞ്ഞ ദിവസത്തെ ജന്മദിനം അതുകൊണ്ട് തന്നെ വേറിട്ട ഒന്നായിരുന്നു. എ ഐ സി സി ആസ്ഥാനത്ത് ആഘോഷം നടന്നു. ഒരുപാട് സാധാരണക്കാരായ മനുഷ്യർ അദ്ദേഹത്തെ കാണാൻ വന്നു. ഇവിടെ കേരളത്തിൽ പ്രതിപക്ഷ നേതാവിൻ്റെ ഓഫീസിൽ ഈ ആഘോഷം നടന്നു. ഇതെല്ലാം കൂടാതെ എന്നെ ഏറ്റവും സ്പർശിച്ചത് എം കെ സ്റ്റാലിൻ ഇദ്ദേഹത്തിൻ്റെ ഈ ജന്മദിനവുമായി ബന്ധപ്പെട്ട് എക്സ് പ്രൊഫൈലിൽ അഥവാ പഴയ ട്വിറ്ററിൽ ഷെയർ ചെയ്ത ഒരു വീഡിയോ ആണ്. അത് വളരെ മനോഹരമായി, വളരെ വൈകാരികമായി അത് സ്റ്റാലിൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അതൊന്ന് കാണാം.
ராகுல் அவர்களே,
தமிழ்நாடு बहुत बार बोला हूँ क्या मैं तमिल हूं ना।
My blood is mixed with your soil. I do have the right to call myself Tamil.
So who are you getting sweets from?
My brother Stalin.
அவர் வழங்கின இனிப்பு எதிர்கட்சியினருடைய கணிப்புகளை பொய்யாக்குச்சு.
My brother Stalin, elder brother Stalin. I don't call any other politician brother, huh?
Happy birthday brother Rahul എന്ന് പറഞ്ഞിട്ടാണ് എം കെ സ്റ്റാലിൻ ആ ചെറിയ റീൽ ക്ലിപ്പ് എക്സ് പ്രൊഫൈലിൽ ഷെയർ ചെയ്തത്. അതിലദ്ദേഹം ഉപയോഗിച്ച വാക്ക് രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ തന്നെയാണ്, my brother Stalin. എന്നിട്ട് രാഹുൽ തന്നെ പറയുന്നു, ഞാൻ വേറൊരു പൊളിറ്റീഷ്യനെയും എൻ്റെ സഹോദരൻ എന്ന് വിളിച്ചിട്ടില്ല. അതുകൊണ്ടുകൂടിയാണ് Stalin happy birthday my brother Rahul എന്ന അവസാന വാചകത്തോടുകൂടി മനോഹരമായി അത് ഷെയർ ചെയ്തത്. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആശംസയിലൊന്നായി തോന്നിയത്. കാരണം രാഷ്ട്രീയത്തിൽ കൂറുമാറ്റവും സ്ഥാനമാറ്റവും അങ്ങോട്ടും ഇങ്ങോട്ടും മറിയലുമൊക്കെ കലയാണെന്ന് പറയുമ്പോൾ അതിനപ്പുറത്ത് ബന്ധങ്ങളുടെ മൂല്യങ്ങൾ സൂക്ഷിക്കുന്ന ഒരു വിശ്വസ്തതയുടെ ആ പാരസ്പരികതയെ ചേർത്ത് വെക്കുന്ന ആശംസ. അതല്ല ഞാൻ പറയാമെന്ന വിഷയം. അതിനുശേഷം രാഹുൽ ഗാന്ധി ദേ ഇങ്ങനൊരു വീഡിയോ പുറത്തുവിട്ടു, കാണാമത്.
Namaskar. Thank you for the birthday wishes. जन्मदिन की शुभकामनाओं के लिए आप सबको दिल से धन्यवाद। This T-shirt for me symbolizes transparency, simplicity and perseverance. I'm sure you use these values and fight for these values in your life of transparency, perseverance and simplicity. Tell me where in your life you use them. Send me a video and I'll send you a white T-shirt in response. Love you all. Have a lovely day. Thank you.
ആ വീഡിയോയിൽ അദ്ദേഹം പറയുന്നത് ജന്മദിനാശംസകൾ നേർന്നവർക്ക് നന്ദി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ വെള്ള വസ്ത്രത്തെക്കുറിച്ച് പറയുകയാണ്. ഞാനിതിട്ടിരിക്കുന്നത് ഇതെൻ്റെ വ്യക്തിത്വത്തിൻ്റെ ട്രാൻസ്പെറൻസിയും സിംപ്ലിസിറ്റിയും അതോടൊപ്പം പേഴ്സിവറൻസും അതിൻ്റെ ലക്ഷണമായിട്ടാണ്. അതായത് എൻ്റെ വ്യക്തിത്വത്തിൻ്റെ സുതാര്യത, അതിൻ്റെ ലാളിത്യം, ഒരു നിശ്ചയദാർഢ്യത്തോടൊരു ലക്ഷ്യത്തെ പിന്തുടരാനുള്ള എൻ്റെ മനസ്സിൻ്റെ ഭാവം, അതാണ് എൻ്റെ ഈ വെള്ളയിൽ പ്രകടമാകുന്നത്. നിങ്ങൾക്കും എൻ്റെ ഈ ആർമിയിൽ അഥവാ ഈ മൂല്യങ്ങൾ സൂക്ഷിക്കുന്നവരുടെ പട്ടികയിൽ ചേർന്ന് പ്രവർത്തിക്കുന്നവരോ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നവരോ ആണെങ്കിൽ അതിനെ സംബന്ധിച്ച് നിങ്ങളൊരു വീഡിയോ ചെയ്യൂ, അതയക്കൂ.
നിങ്ങൾക്ക് ഞാനൊരു വെള്ള T-ഷർട്ട് പകരം എൻ്റെ സമ്മാനമായി നൽകാം എന്നാണ് പറയുന്നത്. സാമൂഹ്യ മാധ്യമത്തിൽ അതിടാൻ എത്ര പേർക്ക് കഴിയും? ഞാനിപ്പോൾ രാവിലെ ആലോചിച്ചപ്പോൾ എനിക്ക് സിംപ്ലിസിറ്റി അവകാശപ്പെടാനാവില്ല. ഞാൻ ഒരുപാട് ബ്രാൻഡഡ് സാധനങ്ങൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ അത് ഇഷ്ടപ്പെടുന്ന ഒരാളെന്നുള്ള നിലയിൽ എനിക്കങ്ങനെ സിംപ്ലിസിറ്റി പറയാൻ കഴിയും? ഒരുപക്ഷെ ഒരുപാട് പേർ വലുതായി ഉപയോഗിക്കുന്നതിൻ്റെ അത്രയുമല്ല ഞാൻ ഉപയോഗിക്കുന്നെങ്കിലും എൻ്റെ ലെവലിൽ ഞാൻ കാണിക്കേണ്ട ലാളിത്യം അതല്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ പേഴ്സിവറൻസ്, രാഹുൽ ഗാന്ധിയെപ്പോലെ ഒരു നിശ്ചയദാർഢ്യത്തോടെ ഈ പതിനായിരം കിലോമീറ്റർ സഞ്ചരിച്ച് ഒരു ലക്ഷ്യത്തിന് വേണ്ടി സഞ്ചരിച്ചതുപോലെയായിരുന്നു നമ്മളെന്നൊക്കെ ഏത് ഘട്ടത്തിൽ പറയാൻ കഴിയും? ഏതെല്ലാം ഘട്ടങ്ങളിൽ ഭയന്നും അല്ലെങ്കിൽ വഴിമാറിയും അല്ലെങ്കിൽ സൈബർ ആക്രമണം പേടിച്ചും ഒക്കെ എത്രയോ സത്യങ്ങളിൽ നിശബ്ദമാവുകയോ ഒഴിഞ്ഞു മാറുകയോ വളഞ്ഞു പോവുകയോ ഒക്കെ ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവും ആത്മാർത്ഥമായി ചിന്തിച്ചാൽ. അതുകൊണ്ട് തന്നെ ഈ ചലഞ്ച് ആർക്കാണ് ഏറ്റെടുക്കാൻ കഴിയുക എന്ന് നമുക്ക് നോക്കാം. ആരൊക്കെയായിരിക്കും അതിൽ പങ്കുചേരാൻ പോകുന്നതെന്നും.